പതിനാറ് വർഷവും ഞങ്ങൾ മുന്നോട്ട് പോയത് ഉപ്പയുടെ ആ സമ്പന്നമായ ഓർമ്മകളിലാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഒരു ചേർത്ത് പിടിക്കലിൻ്റെ രാഷ്ട്രീയം, ആരെങ്കിലും അവഗണിക്കപ്പെടുന്നോ അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹിഷ്ണുതയും, ഇപ്പം രാഷ്ട്രീയപരമായി ഒരു പക്ഷത്താണ് അദ്ദേഹമെങ്കിലും അദ്ദേഹത്തിന് മറ്റുള്ള എല്ലാവരുമായും സൗഹൃദം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ അധികാര രാഷ്ട്രീയത്തിന് വരാമായിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഉപ്പയ്ക്ക് മുപ്പത്തിനാല് വർഷമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നത്. ആ സമയത്ത് മന്ത്രിയാകാമായിരുന്നു, ഒരു പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം പോലും കൊടുക്കാൻ യു ഡി എഫ് തയ്യാറായിരുന്നു, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാൻ, എം പി ആവാനൊക്കെ അവസരമുണ്ടായിരുന്നു.
പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞ് പതിനാറ് വർഷം പൂർത്തിയാവാണ്. ഇപ്പോൾ പ്രിയപുത്രൻ Munavarali thangal നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ പതിനാറ് വർഷം കഴിഞ്ഞു, എങ്ങനെയാണ് ഇപ്പോൾ ഉപ്പാനെ ഓർക്കുന്നത്?
പതിനാറ് വർഷവും ഞങ്ങൾ മുന്നോട്ട് പോയത് ഉപ്പയുടെ ആ സമ്പന്നമായ ഓർമ്മകളിലാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സാമൂഹ്യ സേവനവും അതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനൊക്കെ ഞങ്ങൾക്ക് പ്രചോദനം നൽകിയത് ഉപ്പയുടെ ജീവിതമാണ്. കാരണം ഞങ്ങൾ കണ്ടു വളർന്നത് ഈ ഒരു മുറ്റം നിറയെ പ്രഭാതമാകുമ്പോൾ നിബിഡമായ ജനക്കൂട്ടത്തെ കണ്ടിട്ടാണ്. അവരുടെ പ്രശ്നങ്ങൾ വാപ്പയോട് പറയുന്നത് കേട്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഇമ്പാക്റ്റ്, സാധാരണക്കാരാണ് ഏറ്റവും പ്രിയപ്പെട്ടവരെന്നും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ ഞങ്ങൾക്ക് സ്വസ്ഥതയുള്ളൂ എന്നുള്ളതുമാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അദ്ദേഹം പറയാതെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഒരു ലീഡർ എന്ന നിലയിൽ അദ്ദേഹം രാഷ്ട്രീയപരമായി അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. മുസ്ലിം ലീഗ് വളർത്തിക്കൊണ്ടുവരുന്നതിലും യു ഡി എഫിൻ്റെ നിർണായക പങ്ക് വഹിക്കാനൊക്കെ അദ്ദേഹം സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയെങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യൻ എന്ത് വിഷമം വന്ന് പറയുമ്പോഴും അതിനെ വില കൽപ്പിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ ശ്രമം, അതേത് പാതിരാവിലാണെങ്കിലും ആളുകൾക്ക് കയറി വന്ന് അവർക്കെന്തും പറയാൻ ഇവിടെ തുറന്നു കൊടുത്തിട്ട് അവരുടെ എന്തെങ്കിലും ആൾ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആൾ വന്ന് പറഞ്ഞ് അവർ വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോഴാണ് നമ്മളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കാറ്. പക്ഷേ ഇതൊരു പ്രശ്നം അദ്ദേഹത്തോട് വന്ന് പറയുമ്പോൾ അത് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് അത് പ്രശ്നം എല്ലാം പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അത് നിരന്തരം ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവിടെ കൂടെ നിന്നുകൊണ്ടാണ് ആ ഒരു എമ്പത്തറ്റിക്കലായി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ ശ്രമം, അതൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും ലയിച്ചത് കൊണ്ടാണ് ഈ പതിനാറ് വർഷത്തിന് ശേഷവും അദ്ദേഹത്തെ വലിയ രീതിയിൽ വൈകാരികമായി ഇന്നും ഓർക്കപ്പെടുന്നത്.
ആളുകൾക്കിടയിലുള്ള ആൾക്കൂട്ടങ്ങൾക്കിടയിലുള്ള ഒരു ശിഹാബ് തങ്ങളുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണെങ്കിലും ആത്മീയ നേതാവ് എന്ന നിലയിൽ അതിനപ്പുറത്തേക്ക് ശിഹാബ് തങ്ങൾ എന്ന ഉപ്പയുണ്ടല്ലോ, ആ ഉപ്പയെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് എപ്പോഴാണോ ഒരു ഉപ്പയെ ആവശ്യമായി വരുന്നത് ആ സമയത്ത് വലിയ ആശ്വാസമായി നമ്മുടെ ഒരു പിതാവെന്ന നിലയിൽ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഏത് തിരക്കിനിടയിലും ഞങ്ങൾ തിരക്കിനിടയിൽ വാപ്പ ഒന്ന് പോയി വിളിച്ചാൽ അകത്തേക്ക് വരും. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ ഒരു മുത്തം തന്നിട്ടാണ് സ്കൂളിലേക്ക് ഞങ്ങളെ പറഞ്ഞേക്കുക. അല്ലെങ്കിൽ യാത്ര പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ ഹഗ് ചെയ്തിട്ടാണ് പറഞ്ഞേക്കുക. അപ്പോൾ വാപ്പയില്ലാതെ ഒരു ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടില്ല. ഞങ്ങൾ പുറത്താണെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തെ കാണാതിരിക്കുക. പക്ഷേ വീട്ടിലാവുമ്പോൾ ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഒരുമിച്ച് പല സമയത്തും അദ്ദേഹം ദീർഘയാത്ര പോവുകയാണെങ്കിൽ ആ സമയത്തൊക്കെ ഞങ്ങളെ കൂട്ടും, ഇവിടെയുള്ള പിന്നെ പേരക്കുട്ടികളെ കൂട്ടും. അവരെ അവരുമായി അദ്ദേഹം വളരെ ഫ്രീ ആയിട്ട് പിന്നെ ഇടപഴകുന്ന കാണുമ്പോൾ ഇപ്പം ഞങ്ങളൊക്കെ മനസ്സിലൊരു സന്തോഷമാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ പെങ്ങളെ മക്കൾക്കും ജ്യേഷ്ഠ മക്കൾക്കൊക്കെ ഇന്ന് മിസ്സ് ചെയ്യുന്നത് വാപ്പയാണ്. കാരണം ഞങ്ങളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി വാപ്പയോട് പെരുമാറാൻ ആ പേരക്കുട്ടികൾ സാധിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും നല്ല ഒരു ഒരു കുടുംബനാഥനായി ഇപ്പോൾ ഞമ്മക്കൊക്കെ ആശ്വാസമായി നമ്മുടെ പിന്നെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിൽ ഞങ്ങളുടെ പഠനത്തിൽ എവിടെ ചേർക്കണം, എന്ത് പഠിക്കണം, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായ ഡിസ്കഷൻ നടത്തി അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആർക്കെങ്കിലും വിളിച്ചു പറഞ്ഞ് അതൊക്കെ നടത്തി കൊടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായ വലിയ സപ്പോർട്ട്. ആ സപ്പോർട്ടാണ് ഞങ്ങളുടെയൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ഞങ്ങൾ ഞാൻ ആദ്യം മരി ഈജിപ്തിൽ അൽ അൽ അസർ സർവകലാശാലയിൽ പോയി പഠിക്കണം എന്ന് ഞാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഷെയ്ഖ് അൽ അസറിന് അദ്ദേഹം നേരിട്ട് കത്തെഴുതി. അപ്പോൾ അന്ന് ഞാൻ ചെറിയ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അറബിയിലെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതിന് ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അതിനിടയിലാണ് എനിക്ക് മലേഷ്യയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ പ്രോസ്പെക്റ്റ് കിട്ടുന്നത്. അതുമായി ഞാൻ വാപ്പയോട് ഡിസ്കസ് ചെയ്തപ്പോൾ അതുമായി മുന്നോട്ട് പോകാനും <clears throat> അത് പഠിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും വാപ്പ ചെയ്തു തന്നു. അതായത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ജ്യേഷ്ഠൻ, അവരുടെ മക്കൾ, എല്ലാത്തിനും വാപ്പയുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
വാപ്പ ഓർക്കുമ്പോൾ ഏറ്റവും ഹൃദയസ്പർശിയായ അനുഭവം എന്താ?
ഏറ്റവും ഹൃദയസ്പർശിയായ അനുഭവം എന്ന് പറയുമ്പോൾ അതിൽ ഉമ്മയുടെ മരണമുണ്ട്. ഉമ്മയുടെ മരണം വാപ്പയുമായി ചികിത്സക്ക് പോയ സമയത്ത് അന്ന് അദ്ദേഹം വളരെ സീരിയസ് ആയിരുന്നു. കാരണം ഒരു ന്യൂറോ സർജറിക്ക് വിധേയമായി ആ സമയത്ത് ഒന്നും <clears throat> ഓർമ്മയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ അവിടെ മരിക്കുന്നത്. ഉമ്മ മരിച്ചപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയ പാനിക്കായിരുന്നു നമുക്ക്. കാരണം വാപ്പയെ <clears throat> എങ്ങനെ അറിയിക്കും, അതുപോലെ പിന്നെ മറ്റുള്ള ഒരു ഭാഗത്ത് ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ വാപ്പ അറിയാതെ അവിടെ I C യുവിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ക്രൈസിസ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് പിന്നീട് വാപ്പ തിരിച്ചു വന്നതിന് ശേഷം ഉമ്മ മരിച്ചു എന്ന് അറിഞ്ഞ സമയം അദ്ദേഹം വളരെ അധികം പക്വമായാണ് അതിനെ നേരിട്ടത്. അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു സത്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയായിരുന്നു സത്യത്തിൽ. അപ്പോൾ എല്ലാ സമയത്തും വാപ്പയെ ഒരുപാട് സമയം നമ്മളൊക്കെ ഒരു മക്കളെന്ന് പോയി. ഞാനൊരിക്കൽ അന്ന് എസ് ടി ഡി ബൂത്തുള്ള കാലമാണ്. അപ്പം ഞങ്ങൾ ഒരിക്കൽ ഞാനും ഉമ്മയും വാപ്പയും പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്ത് ഞങ്ങളുടെ പെങ്ങളെ വീട്ടിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഫോൺ വിളിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വെച്ചു. അങ്ങനെ ഞാൻ പോയി ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് തിരിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ എസ് ടി ഡി ബൂത്തിൽ വാപ്പയുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലും ഒരു അന്യനായി കണക്കാകാതെ അല്ലെങ്കിൽ ഒരു കാര്യം ഏൽപ്പിച്ച് അത് പിന്നെ ഒരു ഓർഡർ ചെയ്ത് നടത്തുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കൂടെ വന്ന് നമ്മുടെ കൂടെ നിന്നു എന്നുള്ള അതൊരു ചേർത്ത് പിടിക്കലാണ്. എല്ലാത്തിനും നമുക്ക് എപ്പോഴും ആ എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ കിട്ടിയിട്ടുള്ളത്.
അതിനപ്പുറത്തേക്ക് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നൊരു നയതന്ത്രജ്ഞനുണ്ടല്ലോ, രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിഷയങ്ങളിലാണെങ്കിലും വലിയൊരു നയതന്ത്രജ്ഞത അദ്ദേഹം എല്ലാ കാര്യങ്ങളും കാണിച്ചിരുന്നു. അപ്പോൾ പല ഘട്ടങ്ങളിലും അത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്, ആരും പ്രതീക്ഷിക്കുന്ന മറുപടികളോ അല്ലെങ്കിൽ ഉത്തരങ്ങളോ ആയിരിക്കില്ല മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പലപ്പോഴും നൽകുന്നുണ്ടാവുക. അത്തരം അനുഭവങ്ങളുണ്ടോ ഒരുപക്ഷെ താങ്കളെ ഏറ്റവും കൂടുതൽ?
അതായത് പിന്നെ പല തീരുമാനങ്ങൾ അദ്ദേഹം ഇപ്പോൾ ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് തകർത്ത തകർക്കപ്പെട്ട സമയത്ത് അദ്ദേഹം വളരെ മൗനിയായാണ് കാണപ്പെട്ടത്. ആ സമയത്ത് ഒരു സമ സമുദായത്തിന് വരുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ വരുന്ന വരുന്നേക്കാവുന്ന വളരെ വൈകാരികമായ ഒരു സാഹചര്യമായിരുന്നു. എന്തും ചെയ്യാൻ ആളുകൾ തയ്യാറായി നിൽക്കുന്ന സമയത്ത് അന്ന് അദ്ദേഹത്തിൻ്റെ മുഖം ചുവപ്പ് നിറമായിട്ടാണ് കണ്ടത്. പക്ഷേ അദ്ദേഹം വളരെയധികം ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടണം എന്നാഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന, ആ പ്രസ്താവന എല്ലാവരും ആത്മസംയമനം പാലിക്കണമെന്നും ഇവിടുത്തെ ഹൈന്ദവര ക്ഷേത്രത്തിന് കാവൽ നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ അതിൽ ഒരു വലിയ മഞ്ഞ് ഉരുകി അവിടെ ഒരു വലിയ സൗഹൃദത്തിൻ്റെയും ഒരു സഹിഷ്ണുതയുടെയും ഒരു വലിയ സാഹചര്യം ഉയർന്നു വരികയായിരുന്നു. അപ്പോൾ അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ ഏത് ഇപ്പോൾ യു ഡി എഫിൻ്റെ ഏത് വിഷയം വരുമ്പോഴും യു ഡി എഫ് ചർച്ച പല തീരുമാനങ്ങളും പല രീതിയിലും ഇവിടെ എല്ലാ പല രീതിയിലും സ്വാധീനിക്കപ്പെടുന്ന പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വാപ്പയുടെ ചിലപ്പോൾ ചില സ്റ്റേൺ സ്റ്റേണായ നിലപാടുകൾ, ആ നിലപാടിനെയാണ് എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കണ്ടത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഒരുപക്ഷെ ഒരു സമയത്ത് യു എൽ ഡി എഫിലേക്ക് പോകുമോ എന്നുള്ള ഒരു സംശയം ആളുകൾക്ക്, ആ ഒരു നീക്കമുണ്ടോ എന്നൊക്കെ ആളുകൾക്കിടയിൽ ഒരാശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാട് യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ആ മതേതര നിലപാടോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേണായ ഡിസിഷൻ, അതാണ് പിന്നീട് യു ഡി എഫിന് കൂടുതൽ പരു കരുത്ത് പകർന്നതും വലിയ രീതിയിലേക്ക് നല്ല സീറ്റോടു കൂടി മുന്നോട്ട് വന്നതും അത് അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഇപ്പോൾ ആൻ്റണി രാജിവെച്ച് കരുണാകരനെ രാജിവെച്ച് ആൻ്റണിയെ മുഖ്യമന്ത്രിയാക്കിയ സമയമുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ യു ഡി എഫിൻ്റെ നേതാക്കൾ നിരന്തരം വാപ്പയുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവിടെ അപ്പോൾ അതുപോലെ ഈ നമ്മുടെ തിരൂരങ്ങാടി സീറ്റ് ആൻ്റണി കെ ശ്രീ ശ്രീ കെ ആൻ്റണിക്ക് നൽകിക്കൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു അതൊക്കെ ഒരു ഡിപ്ലോമാറ്റിക് നേതൃത്വ നേതൃത്വമായ അദ്ദേഹത്തിൻ്റെ നിലപാടായിരുന്നു. അതുപോലെ M V R C P M എന്ന് അവർ പുറത്താക്കിയപ്പോൾ അഴീക്കോട് സീറ്റ് മുസ്ലിം ലീഗിൻ്റെ സീറ്റ് നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ മത്സരിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചേർത്ത് പിടിക്കലിൻ്റെ രാഷ്ട്രീയം, ആരെങ്കിലും അവഗണിക്കപ്പെടുന്നോ അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഹിഷ്ണുതയും, ഇപ്പം രാഷ്ട്രീയപരമായി ഒരു പക്ഷത്താണ് അദ്ദേഹമെങ്കിലും അദ്ദേഹത്തിന് മറ്റുള്ള എല്ലാവരുമായും സൗഹൃദം ഉണ്ടായിരുന്നു. നായനാരുമായി ട്രെയിനിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ട് വളരെയധികം സന്തോഷത്തോടു കൂടി പെരുമാറുന്ന സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. അപ്പം അങ്ങനെ ആർക്കും അദ്ദേഹത്തോട് വെറുപ്പില്ല എന്നുള്ളതാണ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായ സമയത്താണ് പിതാവ് മരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഓടിയെത്തി അദ്ദേഹം അനുശോചനം അർപ്പിച്ചു. അന്ത്യോപചാരം അർപ്പിക്കാൻ അദ്ദേഹ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം വന്നിരുന്നു. അതുപോലെ ഗവൺമെൻറ് അദ്ദേഹത്തെ ആ ഒരു ഔദ്യോഗിക ചടങ്ങോട് കൂടിയാണ് യാത്ര അയച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയമായി രാഷ്ട്രീയപരമായി ഒരു ഇലക്ട്രോ പാർലമെൻ്ററി മേഖലയും ഒന്നുമില്ലാതെയും എല്ലാ ഔദ്യോഗികമായ രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത് അദ്ദേഹം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുടെ രാഷ്ട്രീയമാണ്. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ വളർച്ചയും മലബാറിലെ സമഗ്രമായ വികസനം, പെൺകുട്ടി പെൺകുട്ടി വിദ്യാഭ്യാസം, ഇതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വലിയ ദീർഘവീക്ഷണമുണ്ട്. ആ ദീർഘവീക്ഷണത്തോടു കൂടി അദ്ദേഹം നടത്തിയിട്ട് അത് അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഓരോ സാധാരണക്കാരനും ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ അദ്ദേഹം ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ബഹുമതിയും അംഗീകാരവും കിട്ടിയിട്ടുള്ളത്.
ഏറ്റവും അവസാനം ഈ മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ ഇത്തരത്തിലുള്ള ഇതൊക്കെ പറയുമ്പോൾ പോലും ചില വിഷയങ്ങൾ ഭയങ്കര അലിവോടുകൂടി ഇല്ലെങ്കിൽ വരുന്ന വരുന്ന ആളുകളുടെ അതേ രൂപത്തിലേക്ക് അവരെ സങ്കടം കേട്ട് അതേ രീതിയിലേക്ക് അവരൊപ്പം തന്നെ ചെലവഴിക്കുന്ന ഒരു അവസരങ്ങളൊക്കെ പലരും പറയാറുണ്ട്.
അതെ, ആരെങ്കിലും ഒരു സങ്കടം വന്ന് വരും പറയുമ്പോൾ അത് ആരാണെന്ന് നോക്കില്ല. ഒരിക്കലൊരു വലിയ ഉന്നത യോഗം നടക്കുന്നിടയിലാണ് ഒരു സ്ത്രീ, ഇവിടെ പല വിഷമങ്ങളും മാനസികമായി വെപ്രാളം വെപ്രാളം കൊണ്ടുവരുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരുടെ പ്രശ്നം അവർ വളർത്തുന്ന ആടിനെ കുറിച്ചായിരുന്നു. എൻ്റെ ആട് പാല് കുടിക്കുന്നില്ല, ആട്ടിൻകുട്ടി പാല് കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ യോഗത്തിനിടയിലേക്ക് ഈ സ്ത്രീ കയറി ചെല്ലുകയാണ്. പക്ഷെ അവരുടെ ഒരു അക്ഷരം പോലും പറയാതെ അവരെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ പ്രശ്നം എന്താണെന്ന് കേട്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കൂടെ നിന്നുള്ള. അപ്പം അപ്പോൾ ആര് എന്ത് പറഞ്ഞാലും അവരുടെ സങ്കടം കേട്ട് ആ സങ്കടത്തിന് ആ സം ഏഹ്, സങ്കടങ്ങൾക്ക് വില കൽപ്പിച്ച് വേദനകൾക്ക് വില കൽപ്പിച്ചൊരു നേതാവാണ്. അപ്പം വേദനയോടൊപ്പം നിന്നുകൊണ്ട് ആരെങ്കിലും ഒന്ന് പറയുമ്പോൾ അത് നോക്കുക എന്നല്ല, പക്ഷേ അവരുടെ കൂടെ നിന്ന് അവരുടെ കൂടെ അത് സംസാരിച്ച് കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവരെ ഫോൺ വിളിച്ച് സംസാരിച്ച് അവരെ കൂടെ ചേർത്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് വിടുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഒരു ചോദ്യം കൂടി അവസാനം, ഈ പാണക്കാട് കുടുംബം ഇപ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ മാതൃക മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ഇപ്പോഴും മലർക്കെ അവസരങ്ങളുണ്ടായിരുന്നു ശിഹാബ് തങ്ങൾക്ക് എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കൽ പോലും അധികാര രാഷ്ട്രീയത്തിലേക്ക് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ അല്ലെങ്കിൽ ശേഷമുള്ളവരൊന്നും വന്നിട്ടില്ല. അത് ഉപ്പയുടെ ഒരു തീരുമാനമായിരുന്നു. അത്
തീർച്ചയായും അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ പിതാമഹനായിട്ടുള്ള പൂക്കോയത്തങ്ങളടക്കമുള്ള നേതാക്കൾ, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിനൊരു പക്ഷേ ആ അധികാര രാഷ്ട്രീയത്തിന് വരാമായിരുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഉപ്പയ്ക്ക് മുപ്പത്തിനാല് വർഷമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നത്. ആ സമയത്ത് മന്ത്രിയാകാമായിരുന്നു, ഒരു പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം പോലും കൊടുക്കാൻ യു ഡി എഫ് തയ്യാറായിരുന്നു, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാൻ, എം പി ആവാനൊക്കെ അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് അത് ഒരു മുസ്ലിം ലീഗിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് അത് മറ്റ് എന്തിനേക്കാളും അധികാര രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ഇമ്പാക്റ്റോട് കൂടി ജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഒരു ഒരു അൺഡിസ്പ്യൂട്ടഡ് ലീഡർ എന്ന നിലക്ക്, കാരണം ഇലക്ഷനിൽ വരുമ്പോൾ ആളുകൾ എതിരായി വോട്ട് ചെയ്യും, ആ എതിർപ്പ് പോലും ഉണ്ടാവരുത് എന്ന് ഓർത്തിട്ടാണ്. അതാണ് ഉമർ അലി തങ്ങൾ എന്നോടൊക്കെ പറഞ്ഞു, ഈ അധികാര രാഷ്ട്രീയത്തിലേക്കൊന്നും പോകരുത് എന്ന് വിളിച്ച് എന്നോട് സ്വകാര്യമായി പറഞ്ഞിരുന്നു. അപ്പം അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പോലും ആളുകൾ പിന്നെ എതിരായി വോട്ട് ചെയ്യുന്നത് പോലും ഞങ്ങൾ നമുക്ക് എതിരായി ആരും നിൽക്കരുത്, അത് ഒരു വോട്ട് കൊണ്ടും എതിരായി നിൽക്കുക. നമ്മളെല്ലാവരെയും വലിയപ്പം മുതൽ എല്ലാവരും സ്വീകരിച്ച് വരുന്നവർ, പഴയ നമ്മൾ ഫുൾ ടൈം രാഷ്ട്രീയക്കാരല്ല, നമ്മൾ സാമൂഹ്യ ആത്മീയ രംഗത്തൊക്കെ ഉള്ളവരാണ്, മതരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ആ ഒരു മോഡസ്റ്റ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പക്ഷത്ത് ഉണ്ടെങ്കിൽ പോലും ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ എല്ലാ ഉയർച്ചയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളും ആജ്ഞാപനങ്ങളും അത് അധികാരത്തിലിരിക്കുന്നവർ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട്, ഉദാഹരണം എം ഇ എഞ്ചിനീയറിംഗ് കോളേജ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കോളേജാണ്. അപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയുടെയും അതുപോലെ സമസ്തയുടെയും ഒന്നിച്ചുള്ളൊരു കമ്മിറ്റി ആണ് ആ ഒരു സ്ഥാപനം തുടങ്ങി. അതിൻ്റെ തലപ്പത്ത് നിന്നൊരു വാപ്പയാണ്. അപ്പോൾ സൂപ്പി സാഹിബ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ നമ്മുടെ പിന്നെ പട്ടിക്കാടിൻ്റെ കീഴിലുള്ള ഈ ഒരു അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വരണം, എഞ്ചിനീയറിംഗ് കോളേജിന് അധിക അംഗീകാരം കൊടുക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടത് വാപ്പയാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു വലിയ ചേഞ്ച്, അത് പാരഡൈം ഷിഫ്റ്റ് നമ്മുടെ സമുദായത്തിലുണ്ടായി. അപ്പം അത് ഒരു പക്ഷേ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ കേവലം ഒരു കോളേജിന് മാത്രമേ ചെയ്തുകൊണ്ട് ചെയ്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ, അവർ വ്യത്യസ്തമായ മേഖലയിൽ സാധാരണക്കാരുടെ അല്ലെങ്കിൽ പിന്ത പിന്നോക്കം നിൽക്കുന്ന പിന്തള്ളപ്പെട്ട സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെയോ ഉയർച്ചയ്ക്ക് വേണ്ടി ആ അവസരങ്ങൾക്ക് ഉപയോഗിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആജ്ഞ മതിയായിരുന്നു എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായും അങ്ങനെയുള്ള ഒരു രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചു പോകുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ രീതി ഒരു കാലികമായ ഒരു രീതിയാണ്, ഒരിക്കലും കാലഹരണപ്പെടാത്ത രീതിയാണ്. ഇന്നും ഞങ്ങൾക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു വലിയ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്.
എന്തായാലും ശിഹാബ് തങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ്. എന്തായാലും പതിനാറ് വർഷം പൂർത്തിയാവുകയാണ്, അതിൻ്റെ ഓർമ്മയിലാണ് ഇന്നും പാണക്കാട് കുടുംബം. Reporter Ashkar Ali Karumba, reporter Malappuram.